ഒരു കുഞ്ഞ് ജനിക്കുന്നത് എവിടെയാണ്? അപ്പൻ്റെ അമ്മയുടെ മനസ്സിലാണ്, ശരിയല്ലേ? അപ്പൻ്റെ അമ്മയുടെ മനസ്സിലാണ്. ദാമ്പത്യധർമ്മം ഭോഗത്തിലല്ല, സ്നേഹത്തിലാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ദാമ്പത്യ ജീവിതം ഭോഗത്തിലല്ല, സ്നേഹത്തിലാണ്. പ്രാർത്ഥിച്ചൊരുങ്ങേണ്ട ഒരു കാര്യമാണ്. അതായത് മണവറ വിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കണം, മദ്യപിച്ചുകൊണ്ടൊന്നും വേഴ്ച നടത്തരുത്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു കർമ്മമാണ്, ദാമ്പത്യധർമ്മം അതൊരു കർമ്മമാണ്, അത് ദൈവികമാണ്, അത് സൃഷ്ടികർമ്മമാണ്. അതുകൊണ്ട് അത്രയ്ക്ക് വിശുദ്ധി ഉണ്ടാകണം, ഒരുക്കത്തോടു കൂടിയാണ് ആരംഭിക്കേണ്ടത്. ഇനി വിവാഹം കഴിച്ച വ്യക്തികൾ ആദ്യ രാത്രിയിൽ വായിക്കേണ്ട പുസ്തകം തോബിത്ത് 8-ാം അധ്യായം. ഇതും അറിഞ്ഞിരുന്നോ? പറഞ്ഞു കൊടുക്കണം. വിവാഹം കഴിഞ്ഞു വരുന്ന വ്യക്തികൾ മണവറയിൽ അന്ന് ആദ്യ രാത്രിയിൽ വായിക്കേണ്ട വചനം തോബിയാസ് 8-ാം അധ്യായം 5 വചനങ്ങളാണ്. വിവാഹ രാത്രി ആദ്യ രാത്രി എന്ന് എഴുതിയിട്ടുണ്ട്. എനിക്ക് സെസേറിയൻ വേണ്ട, എനിക്ക് നൊന്ത് പ്രസവിക്കണം. നൊന്ത് പ്രസവിച്ചവള് ഈറ്റുന്നോവെന്നാ പറയണത്. അപ്പം അമ്മയുടെ ഉള്ളിലായിരിക്കുമ്പോൾ ആ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോഴുള്ള സമയം, അല്ലെങ്കിൽ അതിനുശേഷമുള്ള ആ നിമിഷങ്ങൾ ഓർക്കണം. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ 3 വയസ്സുള്ള കുട്ടി ബൈബിള് മുഴുവനും ക്ലിയറായിട്ട് പറഞ്ഞ കാര്യം എന്താണ്? അമ്മ ഈ 10 മാസവും ബൈബിളാണ് വായിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ നന്നായിട്ട് പാടുന്നു. അതായത് ഞങ്ങളുടെ സഭയിലെ ഒരു രാജീവ് അച്ഛനുണ്ട്. രാജീവ് അച്ഛൻ നന്നായിട്ട് പാടും. കാരണം അപ്പൻ മ്യൂസിക് മാസ്റ്ററായിരുന്നു. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ ഇരുന്ന് പാടണേണ്. അതുകൊണ്ട് ഭയങ്കര കഴിവാണ് ഞങ്ങളുടെ അച്ഛനുള്ളത്. താരാട്ട് പാടിയപ്പോഴും എല്ലാം ഈ കീർത്തനങ്ങളൊക്കെ പാടിയിട്ട് ഈ കുഞ്ഞിനെ അവൻ്റെ ബ്രെയിനിലേക്ക് ഇത് കയറിയിരിക്കുക. അപ്പം നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയം, ആ സമയത്ത് കിട്ടേണ്ട പരിചരണം. പക്ഷേ ചില അമ്മായി അമ്മമാരുണ്ട് സത്യമായിട്ടും കൃത്യമായിട്ട് ഭക്ഷണം കൊടുക്കാത്ത കേസുകളൊക്കെ എനിക്കറിയാം. അങ്ങനെ സംസാരിച്ച് വരുമ്പോൾ വല്ലാതെ വേദന കൊള്ളുന്ന ഒത്തിരി വീടുകളുണ്ട്. വേണ്ടത്ര ഭക്ഷണം കൊടുക്കാതെ, ശ്രദ്ധ കൊടുക്കാതെ വല്ലാതെ ഹരാസ് ചെയ്യണ അമ്മമാരുണ്ട്. ഇവിടെയല്ല, കൊച്ചിയിലെ കാര്യം പറഞ്ഞത്. പിന്നെ മക്കൾ ജനിച്ചു കഴിഞ്ഞാൽ കമ്പയർ ചെയ്യരുത്. ചിലർ പറയും നിന്നെ തവിട് കൊടുത്ത് മേടിച്ചതാണ്, നിന്നെ പിണ്ണാക്ക് കൊടുത്ത് മേടിച്ചതാണ്, നിന്നെ കരിക്കട്ട കൊടുത്ത് മേടിച്ചതാണ്, നിന്നെ സ്വർണം കൊടുത്ത് മേടിച്ചതാണ്. ഇങ്ങനെയൊക്കെ പറയാൻ പാടില്ല. അതും പ്രശ്നമാണ്. കമ്പയർ ചെയ്യരുത്. ഇവൻ നല്ലതാണ്, ഇവൻ മോശമാണ് പറയരുത്. നമ്മുടെ എറണാകുളത്തൊരു വീടുണ്ട്, BComന് പഠിക്കണേണ്. അവള് വീട്ടിൽ നിൽക്കില്ല, അവള് ഹോസ്റ്റലിലാണ് നിൽക്കണത്. കാര്യം എന്താണ്? അപ്പനും അമ്മയും നല്ല സൗന്ദര്യമുള്ളതാണ്, മൂത്ത പെൺകുട്ടും വൈറ്റാണ്. ഇവള് ആഫ്രിക്കയിൽ ജനിച്ചതുപോലെയാണ്, കറുത്തതാണ് ഇവള്. അപ്പൊ വെറുതെ അമ്മ ഒരു ദിവസം പറഞ്ഞേ, നിന്നെ കലൂര് മാർക്കറ്റിൽ നിന്ന് കുപ്പക്കുടിയിൽ നിന്ന് കിട്ടിയതാണ്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ ഇരിക്കണത്. കണ്ട, ആ കൊച്ചിനോട് അങ്ങനെ പറയാമോ? കലൂർ മാർക്കറ്റിൽ നിന്ന് കുപ്പക്കുഴിയിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണ് നീ ഇങ്ങനെ ഇരിക്കണത്. ഇളം മനസ്സിൽ തട്ടിയ മുറിവ. അതുകൊണ്ട് അവള് അവളുടെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു, എന്നെ ദത്തെടുത്തതാണ്, എന്നെ അഡാപ്റ്റ് ചെയ്തതാണ്. അതിപ്പോഴും അതാ പറഞ്ഞത്. She cannot accept. അവൾക്ക് പറ്റണില്ല. എത്ര സൈക്കാട്രിസ്റ്റ് നോക്കി, എത്ര സൈക്കോളജിസ്റ്റ്, എത്ര കൗൺസിലിംഗ് നടത്തി, നോ, I won't accept. BComന് പഠിക്കണ കൊച്ചാണ്, ഹോസ്റ്റലിൽ നിൽക്കണേ, വീട്ടിൽ വരില്ല. ഇത് അവൾക്ക് കിട്ടിയ മുറിവാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
നമ്മുടെ ബൈബിൾ അനുസരിച്ച് ഒരു കുഞ്ഞിൻ്റെ വളർച്ച 3 സ്റ്റേജസിലാണ്. 1 വയസ്സ് തുടങ്ങി 5 വയസ്സ് വരെയും രാജാവിനെ പോലെ, 6 തുടങ്ങി 15 വയസ്സ് വരെയും ദാസനെ പോലെ, 16 തുടങ്ങി മേൽപോട്ട് തന്നെ പോലെ. ഇത് ബൈബിളിൽ നിന്ന് തന്നെ ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് ഞാൻ പ്രാക്ടിക്കലായിട്ട് കയറി വിടും. ബൈബിളിൽ നമുക്കറിയാം ഉണ്ണീശ്വന അല്ലേ, ശരിയല്ലേ? ഒരു രാജാവിനെ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഇവിടുത്തെ വീടൊക്കെ പൊളിച്ചിട്ട് കൊട്ടാരത്തിൻ്റെ കൺസെപ്റ്റല്ല, മറിച്ച് അത്രയ്ക്ക് കെയർ എടുക്കണമെന്നുള്ളതാണ്. ഉണ്ണീശ്വനെ ഹേറോദേസ് വധിക്കുമെന്ന് അറിഞ്ഞപ്പോൾ അന്ധകാരം നിറഞ്ഞ വഴിയിലൂടെ മരം കോച്ചെന്ന് പറഞ്ഞപ്പോൾ ഈ ഉണ്ണീനെ കൊണ്ടുകൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്തത് രാജാവിനെ പോലെ വളർത്തുന്നതിൻ്റെ പ്രതീകമാണ്. 12 വയസ്സുള്ളപ്പോൾ കാണാതെ പോയി കഴിഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? ശാസനയാണ്. മാതാവ് പറയുന്നില്ലേ, എന്തിനാ മോനെ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? നിൻ്റെ അപ്പനും ഞാനും എന്തുമാത്രം വേദനിച്ചു അല്ലേ? അപ്പോൾ അതിനുശേഷം ഒറ്റ സെൻറ്റൻസേ ഉള്ളൂ. ഈ 13, 12 തുടങ്ങി 30 വയസ്സ് വരെ ഒറ്റ സെൻറ്റൻസാണ്, ലൂക്ക 2:52. പിന്നീട് അവൻ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ ജ്ഞാനത്തിലും പ്രായത്തിലും പക്വതയിലും വളർന്നു. അപ്പോൾ 6 വയസ്സ് തുടങ്ങി 15 വയസ്സ് വരെ ശിക്ഷണമാണ്, കറക്റ്റ് ചെയ്യേണ്ട സമയമാണ്. 16 കഴിഞ്ഞാൽ ലേൺ, ഏൺ, ടേൺ. എന്താണ് ഇത്? ഏമ്പക്കം വിടണ ലേൺ, ഏൺ, ടേൺ. ഇനി നമുക്ക് തുടങ്ങാം. അപ്പം ഒരു കുഞ്ഞ് ജനിക്കുന്നത് എവിടെയാണ്? അപ്പൻ്റെ അമ്മയുടെ മനസ്സിലാണ്, ശരിയല്ലേ? അപ്പൻ്റെ അമ്മയുടെ മനസ്സിലാണ്. ദാമ്പത്യധർമ്മം ഭോഗത്തിലല്ല, സ്നേഹത്തിലാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ദാമ്പത്യ ജീവിതം ഭോഗത്തിലല്ല, സ്നേഹത്തിലാണ്. പ്രാർത്ഥിച്ചൊരുങ്ങേണ്ട ഒരു കാര്യമാണ്. അതായത് മണവറ വിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കണം, മദ്യപിച്ചുകൊണ്ടൊന്നും വേഴ്ച നടത്തരുത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു കർമ്മമാണ്, ദാമ്പത്യധർമ്മം അതൊരു കർമ്മമാണ്, അത് ദൈവികമാണ്, അത് സൃഷ്ടികർമ്മമാണ്. അതുകൊണ്ട് അത്രയ്ക്ക് വിശുദ്ധി ഉണ്ടാകണം, ഒരുക്കത്തോടു കൂടിയാണ് ആരംഭിക്കേണ്ടത്. ഇനി വിവാഹം കഴിച്ച വ്യക്തികൾ ആദ്യ രാത്രിയിൽ വായിക്കേണ്ട പുസ്തകം തോബിത്ത് 8-ാം അധ്യായം. ഇതും അറിഞ്ഞിരുന്നോ? പറഞ്ഞു കൊടുക്കണം. വിവാഹം കഴിഞ്ഞു വരുന്ന വ്യക്തികൾ മണവറയിൽ അന്ന് ആദ്യ രാത്രിയിൽ വായിക്കേണ്ട വചനം തോബിയാസ് 8-ാം അധ്യായം 5 വചനങ്ങളാണ്. വിവാഹ രാത്രി ആദ്യ രാത്രി എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ഇവിടെ ഇരിക്കണ പലരും വായിച്ചു കാണില്ല, നിങ്ങൾക്ക് ഇനി പറഞ്ഞു കൊടുക്കാം മറ്റുള്ളവർക്ക്. ഇനി നിങ്ങളുടെ മനസ്സിലാണൊരു കുഞ്ഞ് ജനിക്കുന്നത്. പണ്ടത്തെ പാട്ടില്ലേ, ആദ്യത്തെ കൺമണി ആണായിരിക്കണം, അച്ഛനെ പോലെ ഇരിക്കണം, ശരിയല്ലേ? ആദ്യത്തെ കൺമണി ആണായിരിക്കണം, അച്ഛനെ പോലെ ഇരിക്കണം, അല്ലെ അമ്മയെ പോലെ ഇരിക്കണം. ഒരു പഴയ പാട്ടാണത്, മനോഹരമായ പാട്ടാണ്. ഇന്നിപ്പോൾ എന്ത് പാട്ടാണ്? എൻ്റെ മകൻ മമ്മൂട്ടിയെ പോലെ ഇരിക്കണം, അല്ലെ മോഹൻലാലിനെ പോലെ ഇരിക്കണം, ഒലക്ക പോലെ ആയിപ്പോ.
അപ്പൊ മമ്മൂട്ടിയും കിമ്മൂട്ടിയൊന്നും അല്ല, മറിച്ച് നമുക്ക് നല്ല കൺസെപ്റ്റ് ഉണ്ടാകണം എൻ്റെ മോൻ. അപ്പൊ അപ്പൻ്റെ അമ്മയുടെ മനസ്സിലാണൊരു കുഞ്ഞ് ജനിക്കുന്നത്. രണ്ട്, ഉള്ളിലായിരിക്കുന്ന അവസരം, പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ആ നിമിഷം എങ്ങനെ ആക്സെപ്റ്റ് ചെയ്തു ആ പ്രഗ്നൻസി വെരി ഇമ്പോർട്ടൻറ്റ്. സൈക്കോളജി അനുസരിച്ച് the moment you came to know that you are pregnant, that's a beautiful auspicious moment. ആ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കുന്ന ആശ്ലേഷണം, സ്നേഹചുംബനം, അതുപോലെ ആ സെലിബ്രേഷൻ. അതിനുശേഷം ശ്രദ്ധിക്കണം. കാരണം പണ്ടത്തെ കാലമൊന്നുമല്ല. പണ്ടത്തെ നമുക്ക് മിക്സി ഉണ്ടായിരുന്നില്ല, മെഷീൻ ഉണ്ടായില്ല. അപ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ നന്നായിട്ട് നല്ല അധ്വാനം ഉണ്ടായ അമ്മമാരാണ്. ഞാൻ കുടുംബത്തിൽ പിറന്നതാണ് കേട്ടോ. ഇതൊക്കെ മിക്കതെല്ലാം ആസ്പത്രി പിറന്നതാണ് അല്ലടാ, നീയൊക്കെ ആസ്പത്രി പിറന്നതല്ലേ? കറക്റ്റാണ്. അതാടാ കുടുംബത്തിൽ പിറക്കണം, കുടുംബത്തിൽ പിറക്കണം എന്ന് പറഞ്ഞതാണ്. ഈ ഇരിക്കണ ചേച്ചിമാരൊക്കെ കുടുംബത്തിൽ പിറന്നതാണ് അല്ലേ? അല്ലേ? ആ കറക്റ്റാണ്. സിസ്റ്റർ കുടുംബത്തിൽ പിറന്നതാണോ? കറക്റ്റ്. ബാക്കി ഇവിടെ ഇരിക്കണ ഒരു 50% തിയേറ്ററിൽ പിറന്നതാണ്. ഇപ്പോഴത്തെ പെൺപിള്ളേർക്ക് നൊന്ത് പ്രസവിക്കാനായിട്ട് ഇഷ്ടമില്ല. ഇപ്പൊ എല്ലാവരും പേറല്ല, കീറാണ്. ക്ഷമിക്കണം കേട്ടോ, ഞാൻ നാടൻ മലയാളത്തിൽ പറഞ്ഞാണ്. വേദനയില്ലാതെ പ്രസവിക്കണം. മറിച്ച് എൻ്റെ ടോമിച്ചേട്ടൻ്റെ എൻ്റെ സുഹൃത്തിൻ്റെ മകള് പറഞ്ഞ്, എനിക്ക് സെസേറിയൻ വേണ്ട, എനിക്ക് നൊന്ത് പ്രസവിക്കണം. നൊന്ത് പ്രസവിച്ചവള് ഈറ്റുന്നോവെന്നാ പറയണത്. അപ്പം അമ്മയുടെ ഉള്ളിലായിരിക്കുമ്പോൾ ആ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോഴുള്ള സമയം, അല്ലെങ്കിൽ അതിനുശേഷമുള്ള ആ നിമിഷങ്ങൾ ഓർക്കണം. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ 3 വയസ്സുള്ള കുട്ടി ബൈബിള് മുഴുവനും ക്ലിയറായിട്ട് പറഞ്ഞു. കാര്യം എന്താണ്? അമ്മ ഈ 10 മാസവും ബൈബിളാണ് വായിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ നന്നായിട്ട് പാടുന്നു. അതായത് ഞങ്ങളുടെ സഭയിൽ ഒരു രാജീവ് അച്ഛനുണ്ട്. രാജീവ് അച്ഛൻ നന്നായിട്ട് പാടും. കാരണം അപ്പൻ മ്യൂസിക് മാസ്റ്ററായിരുന്നു. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ ഇരുന്ന് പാടണേണ്. അതുകൊണ്ട് ഭയങ്കര കഴിവാണ് ഞങ്ങളുടെ അച്ഛനുള്ളത്. താരാട്ട് പാടിയപ്പോഴും എല്ലാം ഈ കീർത്തനങ്ങളൊക്കെ പാടിയിട്ട് ഈ കുഞ്ഞിനെ അവൻ്റെ ബ്രെയിനിലേക്ക് ഇത് കയറിയിരിക്കുക. അപ്പം നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയം, ആ സമയത്ത് കിട്ടേണ്ട പരിചരണം. പക്ഷേ ചില അമ്മായി അമ്മമാരുണ്ട് സത്യമായിട്ടും കൃത്യമായിട്ട് ഭക്ഷണം കൊടുക്കാത്ത കേസുകളൊക്കെ എനിക്കറിയാം. അങ്ങനെ സംസാരിച്ച് വരുമ്പോൾ വല്ലാതെ വേദന കൊള്ളുന്ന ഒത്തിരി വീടുകളുണ്ട്. വേണ്ടത്ര ഭക്ഷണം കൊടുക്കാതെ, ശ്രദ്ധ കൊടുക്കാതെ വല്ലാതെ ഹരാസ് ചെയ്യണ അമ്മമാരുണ്ട്. ഇവിടെയല്ല, കൊച്ചിയിലെ കാര്യം പറഞ്ഞത്. അങ്ങനെയുണ്ട് കേട്ടോ, ഇപ്പോഴും ഉണ്ട് നമ്മുടെ ഇടയിൽ. പിന്നെ വേറൊരു ഡയലോഗുണ്ട്. അതായത് ഇപ്പൊ കല്യാണം നടന്നില്ലെങ്കിൽ എടി കല്യാണമായില്ലേ, കല്യാണമായില്ലേ, ഇനി കല്യാണം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിശേഷമായില്ലേ, വിശേഷമായില്ലേ, സൂക്കണം നിങ്ങൾക്ക്. അത് അവർ വിശേഷം ആക്കിക്കോളും, നിങ്ങളെന്തിനാ കിടന്ന് വിഷമിക്കണം? ശരിയല്ലേ? ഇന്നത്തെ പ്രശ്നം അതാണ് അല്ലേ? ഒരു പെൺകുട്ടി ഒരു പ്രായമായി കഴിഞ്ഞ് വിരുന്നിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇരിക്കപ്രതിയില്ല. എന്താടി നിന്റെ കല്യാണം കഴിഞ്ഞില്ലേ, നിന്റെ കല്യാണം കഴിഞ്ഞു, എന്നാ ബ്രോക്കറാ. പിന്നെ ആ കൊച്ച് കല്യാണം കഴിഞ്ഞപ്പോ വിശേഷമായില്ലേ, വിശേഷമായില്ലേ, സൂക്കേട്.
അത് കാരണം പിള്ളേരിപ്പോൾ വിരുന്നിന് പോലും പോകുന്നില്ല. എനിക്കറിയാം കുറേ ആൾക്കാരുണ്ട്, അല്ലാണ്ട് കല്യാണം കഴിച്ച ഉടനെ കുഞ്ഞുണ്ടാകുന്നില്ല. അത് തമ്പുരാൻ തരുന്ന കൃപയാ, ശരിയല്ലേ? തമ്പുരാൻ തരുന്ന കൃപയാണ്. പിന്നെ ചില ആൾക്കാരുണ്ട് ഇപ്പൊ കുഞ്ഞുങ്ങളെ വേണ്ട, അടിച്ചു പൊളിച്ച് ജീവിക്കണം, അടിച്ചു പൊളിച്ച് ജീവിക്കണം. എന്നോട് പറഞ്ഞേടി ഉണ്ണീശോന്നായില്ലേ? ആ അതെ, ഇപ്പൊ ഉണ്ണീശോയെ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പറ്റുമോ? ഇപ്പൊ എന്ത് പറ്റി? നൊവേന കേന്ദ്രങ്ങൾ അങ്ങനെ 12 വർഷമായിട്ട് അവർക്ക് കുഞ്ഞുങ്ങളില്ല. കാരണം എന്താണ്? കൊടുത്തപ്പോൾ വേണ്ടെന്ന് വെച്ചു, കൃത്രിമ പ്രയോഗം ചെയ്തതാ. തമ്പുരാന്റെ പദ്ധതി പൊളിച്ചു. അവളിപ്പോ നേർച്ച, അവളും അവനും നേർച്ച നേർന്ന് നടക്കണേണ്. അപ്പൊ ഓർത്തോ, അമ്മയുടെ ഉള്ളിലായിരിക്കണ സമയത്ത് അമ്മയ്ക്കുണ്ടാവുന്ന സകല ഫീലിങ്സും ആർക്ക് കിട്ടും? കുഞ്ഞിന് കിട്ടും. ഒരു ഉദാഹരണം പറയാം. ഇത് അവൾ ഏറ്റുപറഞ്ഞ് അച്ഛൻ അതിനുവേണ്ടി ആന്തരിക സൗഖ്യ പ്രാർത്ഥന നടത്തി. ആന്തരിക സൗഖ്യ പ്രാർത്ഥന എന്ന് പറയുന്നത് അപ്പൻ്റെ മനസ്സിലൂടെ ആ അമ്മയുടെ ഉള്ളിലായിരിക്കുന്ന അവസ്ഥയിലൂടെ ജനിച്ചപ്പോൾ പാലൂട്ടി, പേരിട്ടു, ചോറൂട്ടി, അക്ഷരം കുറിച്ച് ആ നിമിഷങ്ങളിലൂടെ ശൈശവവും ബാല്യം കൗമാരത്തിലൂടെ കടന്നു പോകുന്നതാണ്. ഇനി പ്രഗ്നൻ്റായി പ്രസവിക്കുമ്പോൾ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും എങ്ങനെ സ്വീകരിച്ചു, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ പ്രതീക്ഷിച്ചത് ആണാണ്, പെണ്ണായി പോയി കഴിഞ്ഞപ്പോൾ ദുഃഖിക്കരുത്. അത് തമ്പുരാൻ്റെ ദാനമല്ലേ, ആണായാലും പെണ്ണായാലും. ഞങ്ങൾക്കൊരു ലന്തപ്പറമ്പൻ സാറുണ്ടായിരുന്നു. സാറ് സെമിനാരി കുട്ടികൾക്ക് വേണ്ടി ക്ലാസ് എടുക്കാൻ വേണ്ടി വരും. ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ആൾക്ക് രണ്ടെണ്ണം പെൺപിള്ളേരാണ്. അപ്പോൾ മൂന്നാമത്തെ ആണാകണമെന്ന് ബ്രദേഴ്സിനോട് പറഞ്ഞു. ബ്രദേഴ്സ് എന്ത് ചെയ്യാനാ? ബ്രദേഴ്സിനോട് പറഞ്ഞു മൂന്നാമത്തത് ആണാകണമെന്ന്. ബ്രദേഴ്സിന് പ്രാർത്ഥിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ബ്രദേഴ്സ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന്, കർത്താവേ മാഷിന് ആൺപിള്ളേരെ കൊടുക്കണേ, ഒരു മധ്യസ്ഥ പ്രാർത്ഥനയും വെച്ച്. പക്ഷെ കർത്താവ് പ്രവർത്തിച്ചത് വേറെ ചെയ്യാ, മൂന്നാമത്തെ പെണ്ണായിപ്പോയി. എന്നിട്ട് ഈ മനുഷ്യൻ ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ കടന്നലോത്തിയ മോന്ത പോലെ വന്നത്. ഞാൻ ചോദിച്ചു എന്ത് പറ്റിയിടോ? മൂന്നാമത്തതും പെണ്ണായി പോയച്ചാ. സങ്കടമാണ് അയാൾക്ക്. മൂന്നാമത്തെ എന്നാൽ സാമ്പത്തികം കൊണ്ട് രണ്ടുപേരും പ്രൊഫസേഴ്സാണ്, പെണ്ണായി പോയച്ചാ. ഉടനെ അന്ന് ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ മനോരമയില് കൽപ്പന ചൗള കിടക്കണേണ്. കൽപ്പന ചൗള എന്താടാ? തവളയല്ല, കൽപ്പന ചൗള. അതാണ് ബഹിരാകാശത്തേക്ക് ആദ്യമായിട്ട് പോയ നമ്മുടെ ഇന്ത്യൻ വനിത കേട്ടാ. കൽപ്പന തവളയല്ല, കൽപ്പന ചവള, ചൗള, ചൗള. അപ്പോൾ ഇത് കൊണ്ടുവന്ന് ഞാൻ കൊടുത്ത്. ഇവളെ എത്രാമത്തെ പെണ്ണാണ്? മൂന്നാമത്തെ പെണ്ണാണ്. ഈ സാധനം അങ്ങോട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, മാഷെ നോക്കിക്കണ്ടേ, മാഷെ ഇപ്പൊ മൂന്നാമത്തെ പെണ്ണ് അത് പെണ്ണായിപ്പോയെന്ന് പറഞ്ഞു. നോക്കിയേ, മൂന്നാമത്തെ പെണ്ണ് ബഹിരാകാശത്തിലേക്ക് പോയി. ഇന്ത്യയിലെ വാർത്തയാണ്. പുള്ളി, ഞാൻ പറഞ്ഞു മാഷെ മാഷെ പേരിടണം. പുള്ളി എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് വിടണില്ല. വിടുമാഷെ, വിടമാട്ടെ. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു മാഷെ പേരിട്. പേരിട്ടു. കൃപ എന്നാണ് പേരിട്ട അവക്ക്. കൃപ എന്ന് പേരിട്ടു. അവളാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ റാങ്ക് മേടിച്ച പെൺകുട്ടി. ഇപ്പോൾ അവൾ വീട്ടമ്മയൊക്കെ ആയിക്കഴിഞ്ഞു, ഒരു പ്രൊഫസർ കൂടിയാണ്. അപ്പോൾ ആണായാലും പെണ്ണായാലും സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കാൻ സാധിക്കണം. ഇനി പാലൂട്ടുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. Breast feeding is the first vaccination.
ഞങ്ങൾ 5 മക്കളെ, 4-5 വയസ്സ് ഗ്യാപ്പുണ്ട്, മനസ്സിലായില്ലേ? അന്ന് ചട്ടയൊക്കെ പൊക്കിയിട്ട് ഇങ്ങനെ ചപ്പി കുടിക്കും, മനസ്സിലായി? അപ്പം എന്ത് ചിരിക്കണ എന്തിനാണ്? ശരിക്കും അത് ചക്കക്കുരു പോലെ ഇരിക്കണ മക്കളെല്ലാം നന്നായിട്ട് പാലൂട്ടി. പണ്ടത്തെ പാലെന്താണ്? അമ്മ എനിക്ക് കാച്ചിയ പാല് തരുന്നു, പാല് കുടിക്കാതിരുന്നാൽ അമ്മ കരയും അല്ലെ? ഇപ്പൊ എന്താണ്? അമ്മ പാല് അല്ലേ, ടിനോപ്പാലും അതൊക്കെ കൊടുക്കണത്. അതുകൊണ്ട് മക്കളും അങ്ങനെ ഇരിക്കണം, കഴുതപ്പാല്. അപ്പൊ പാല് കൊടുക്കണം. പാല് ഔഷധമാണ്, ഫസ്റ്റ് വാക്സിനേഷനാണ്. പാല് കൊടുത്താൽ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകില്ല. ഇത് സൗന്ദര്യം പോകുന്നു. മൊത്തം പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും നിങ്ങൾ? ഒടുവിലൊരു കയ്പനുഭവം തന്നിട്ടാണല്ലേ പിൻവലിക്കണതല്ലേ, ശരിയല്ലേ? കരട് വേഗം അരച്ചു വരട്ടും, കയ്പനുഭവം. എല്ലാം ഇതുങ്ങൾക്കൊന്നും മനസ്സിലാകില്ലെന്ന്, ഇതേ ഇരിക്കണ കാരണവന്മാർക്കത് മനസ്സിലാവുള്ളൂ. കയ്പനുഭവം തന്നിട്ട് വിഡ്രോ ചെയ്യണേണ്. പിന്നെ മക്കൾ ജനിച്ചു കഴിഞ്ഞാൽ കമ്പയർ ചെയ്യരുത്. ചിലർ പറയും നിന്നെ തവിട് കൊടുത്ത് മേടിച്ചതാണ്, നിന്നെ പിണ്ണാക്ക് കൊടുത്ത് മേടിച്ചതാണ്, നിന്നെ കരിക്കട്ട കൊടുത്ത് മേടിച്ചതാണ്, നിന്നെ സ്വർണം കൊടുത്ത് മേടിച്ചതാണ്. ഇങ്ങനെയൊക്കെ പറയാൻ പാടില്ല, അതും പ്രശ്നമാണ്. കമ്പയർ ചെയ്യരുത്. ഇവൻ നല്ലതാണ്, ഇവൻ മോശമാണ് പറയരുത്. നമ്മുടെ എറണാകുളത്തൊരു വീടുണ്ട്, BComന് പഠിക്കണേണ്. അവള് വീട്ടിൽ നിൽക്കില്ല, അവള് ഹോസ്റ്റലിലാണ് നിൽക്കണത്. കാര്യം എന്താണ്? അപ്പനും അമ്മയും നല്ല സൗന്ദര്യമുള്ളതാണ്, മൂത്ത പെൺകുട്ടും വൈറ്റാണ്. ഇവള് ആഫ്രിക്ക ജനിച്ചതുപോലെയാണ്, കറുത്തതാണ് ഇവള്. അപ്പോൾ വെറുതെ അമ്മ ഒരു ദിവസം പറഞ്ഞേ, നിന്നെ കലൂര് മാർക്കറ്റിൽ നിന്ന് കുപ്പക്കുടിയിൽ നിന്ന് കിട്ടിയതാണ്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ ഇരിക്കണത്. കണ്ട ആ കൊച്ചിനോട് അങ്ങനെ പറയാമോ? കലൂർ മാർക്കറ്റിൽ നിന്ന് കുപ്പക്കുഴിയിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണ് നീ ഇങ്ങനെ ഇരിക്കണത്. ഇളം മനസ്സിൽ തട്ടിയ മുറിവ. അതുകൊണ്ട് അവള് അവളുടെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു, എന്നെ ദത്തെടുത്തതാണ്, എന്നെ അഡാപ്റ്റ് ചെയ്തതാണ്. അതിപ്പോഴും അതാ പറഞ്ഞത്, she cannot accept. അവൾക്ക് പറ്റണില്ല. എത്ര സൈക്കാട്രിസ്റ്റ് നോക്കി, എത്ര സൈക്കോളജിസ്റ്റ്, എത്ര കൗൺസിലിംഗ് നടത്തി, നോ, I won't accept. BComന് പഠിക്കണ കൊച്ചാണ്, ഹോസ്റ്റലിൽ നിൽക്കണേ, വീട്ടിൽ വരില്ല. ഇത് അവൾക്ക് കിട്ടിയ മുറിവാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അതുപോലെ തന്നെ ചില സൂക്കേടുണ്ട് ചില ആൾക്കാർക്ക്, രണ്ടും ആണായിപ്പോയി പാവാട ഉടുപ്പിക്കുക, അതൊരു സൂക്കേടാണ്. ചില ആൾക്കാർക്കുള്ള സൂക്കേടാണ് ആൺപിള്ളേരെ പാവാട ഉടുപ്പിക്കുക. അതാണ് ചാന്തുപൊട്ട്, കുത്തി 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 കുത്തി. അതാണ് സാർ ചാന്തുപൊട്ടിനെ ഉണ്ടാക്കല്ലേ. ചാന്തുപൊട്ട്, ഈ ചാന്തുപൊട്ടിനെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണേ. കാരണം ആണാണെങ്കിൽ ആണായിട്ട് വളർത്ത്, അതിനെ പാവാട ഉടുപ്പിക്കണ എന്തിനാ നിങ്ങൾ? സബ്ലിമേഷൻ നിങ്ങൾക്ക് കിട്ടാത്തത് എന്തിനാ നിങ്ങൾ ഉണ്ടാക്കി വെക്കണത്? ആണാണെങ്കിൽ ആൺപിള്ളേരുടെ വസ്ത്രം ഇടട്ടെ ചെറുപ്പത്തിലെ, പെണ്ണായിട്ട് വളർത്തല്ലേ. ഇത് വളരെ പ്രധാനം. അല്ലെങ്കിൽ അവൻ ഹെൻപെക്റ്റായി പോകും, പെൺകോന്തനായിട്ട് പോകും. പിന്നെ പേടിപ്പിക്കരുത്. ഇനി ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? കുട്ടികൾ കളിക്കണ കാര്യങ്ങൾ, അതുങ്ങൾക്ക് കൊടുക്കണ ഗെയിംസ് എന്താണ് അല്ലേ? Video games, killing, fighting, bombing അല്ലേ? അതാണ്. അപ്പോൾ ഇവരെ ചെറുപ്പം തുടങ്ങി നിങ്ങൾ ചെയ്യണത് എന്താണെന്നറിയാമോ? ഈ ഗെയിം കളിച്ച് അവർ ക്രിമിനൽസായിട്ട് മാറണതാണ്, ശരിയല്ലേ? ഈ ഗെയിംസിൽ എന്താ ചെയ്യണത്? ബോംബിടുന്നു, വെട്ടിക്കൊല്ലുന്നു, ഫൈറ്റ് ചെയ്യുന്നു, എല്ലാം ക്രിമിനലാണ്. കൊല്ലുക, നശിപ്പിക്കുക. അതാണ് നിങ്ങൾ ഈ കുഞ്ഞുങ്ങളുടെ ഇളം മനസ്സിലേക്ക് കൊടുക്കണത്.
അത് വിഡ്രോ ചെയ്താൽ റിയാക്ട് ചെയ്യും പിള്ളേർ, ശരിയല്ലേ? അതാണ് കാര്യം. നമ്മൾ വേണ്ടാത്തത് കൊടുത്ത് പഠിപ്പിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ചെറുപ്പ ചോറിനോടൊപ്പം ചൊല്ലും കൊടുത്ത് പഠിപ്പിക്കണം. അല്ലെങ്കിലുണ്ടല്ല ചൊല്ലുവിളി ഉണ്ടാകില്ല, നിലവിളി ഉണ്ടാവും, മുറവിളി ഉണ്ടാവും, വെല്ലുവിളി ഉണ്ടാവും, വെല്ലുവിളി ഉണ്ടാവും. അപ്പൊ ചോറിനോടൊപ്പം ചൊല്ലും കൊടുത്ത് പഠിപ്പിക്കണം. പേടിപ്പിക്കാനും പാടില്ല പിള്ളേരെ. കമ്പയർ ചെയ്യാൻ പറ്റില്ല. എൻ്റെ അമ്മ ചെയ്തൊരു കാര്യം അച്ഛൻ പറയാം, കാര്യം തമാശയായിട്ട് തോന്നും. ഞങ്ങൾ 5 മക്കളാണ്. ഞാൻ അച്ഛനായതിനു ശേഷം വല്ലപ്പോഴേ വീട്ടിൽ പോവുള്ളൂ. അപ്പോൾ അനുജൻ്റെ മകനെ അമ്മ ചോറ് കൊടുക്കണേ. ഈ ചോറ് കൊടുക്കാൻ വലിയ പാടാണല്ല. അതായത് കാക്ക വേണ്ട, കാക്ക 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 കാ കം വാ. ഇങ്ങനെ സാധനം കൊടുക്കണത് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അത് ഇതൊക്കെ കാണിച്ചിട്ടാണ് പിള്ളേർക്ക് കൊടുക്കണത്. അപ്പൊ ഇവൻ തിന്നണില്ല, തുപ്പിക്കളയും. അവൻ പറഞ്ഞ്, അപ്പൊ ഞാൻ വന്നേണ്, ഞാൻ എൻ്റെ ഈ കറുത്ത ഉടുപ്പ് എൻ്റെ മൊത്തം ഷേപ്പ് നിങ്ങൾക്കറിയാം, ഒരു കൊമ്പിൻ്റെ വാലിൻ്റെ കുഴപ്പമുള്ളൂ. അപ്പൊ ഞാനിങ്ങനെ വീട്ടിലേക്ക് വന്നപ്പോൾ പറഞ്ഞേ, കാക്കം തിന്നില്ലേ കോക്കായിനെ കൊണ്ട് പിടിപ്പിക്കുമെന്ന്. ഞങ്ങളുടെ ഈ കൊച്ചിയിലൊരു ഭാഷയാണത്. കോക്കായി എന്ന് വെച്ചാൽ മറ്റേ സാധനമാണ്. കാക്കം തിന്നില്ലെങ്കിൽ കോക്കായിനെ കൊണ്ട് ആ സമയത്താണ് ഞാൻ ഈ കറുത്ത ഉടുപ്പിട്ടുകൊണ്ട് അങ്ങനെ ചെല്ലണത്. ദേവൻ എന്നടാ കോക്കായി എന്ന്. അവൻ വലിയ വായിൽ കരയണേ, കോക്കായി വന്നി കോക്കായി വന്നി. പിന്നെ 5 വയസ്സ് വരെ എന്നെ കോക്കായി അച്ഛൻ എന്നാ വിളിക്കണത്. നിങ്ങൾ ചിരിച്ചോ ചിരിച്ചോ, എനിക്ക് ഭയങ്കര പ്രയാസമാണ്. കാരണം എൻ്റെ അനുജൻ്റെ മോനെന്ന് കയ്യിലെടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം അമ്മ ചെയ്ത ആ ഒരു പേടിപ്പിക്കലാണ് കോക്കായി അച്ഛാന്ന് എന്നെ വിളിക്കണത്. ഇപ്പൊ കാര്യം മനസ്സിലായില്ല. അപ്പൊ 1 വയസ്സ് തുടങ്ങി 5 വയസ്സ് വരെ നമ്മൾ ശ്രദ്ധിക്കണം, കമ്പയർ ചെയ്യരുത്. നിങ്ങൾ ഈ കാണുന്ന കളികളുണ്ടല്ലോ, അവർ ക്രിമിനലായിട്ട് മാറും, അവർ ടെററിസ്റ്റായിട്ട് മാറും. കില്ലിങ്, ഫൈറ്റിങ്, ബോംബിങ്, ഇതൊക്കെയാണ് ഈ ഗെയിമിലുള്ളത്. പിന്നെ കാർട്ടൂൺ പടം കാണിക്കണത് അപകടമാണ്. അതിൻ്റെ അകത്ത് ഒരു ജീവിയുണ്ട്, ആ ജീവിയാണ് അവർക്ക് കഥാപാത്രം. അതിനെ അനുകരിക്കുന്നത് അപ്പനെ അമ്മനല്ല അവരിഷ്ടപ്പെടുന്നത്. ആ കുട്ടി ആ കാണുന്ന കാർട്ടൂൺ പടത്തിലെ ക്യാരക്ടേഴ്സിനെയാണ് അവർ ഇമിറ്റേറ്റ് ചെയ്യണത്. ഇതെല്ലാം ബാധിക്കും. എന്നാൽ എൻ്റെ വീട്ടിൽ എൻ്റെ ചേട്ടൻ്റെ മകൻ്റെ കുട്ടി, അവൾക്ക് കൊടുക്കണത് മറ്റേ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുന്ന സാധനം പൾസ് എന്നതാണ് അതിന് പറഞ്ഞത്, പസിലാണ് കൊടുക്കണത്. കണ്ടാ പസിൽ കൊണ്ട് അപ്പൊ ഇന്റലക്ച്വലാ. പിന്നെ മറ്റേ എന്നിട്ട് സാധനം ക്യൂബ്, ആ കൊച്ചിനെ കൊണ്ട് കളിപ്പിക്കാൻ കൊടുക്കുന്ന ക്യൂബ് കൊടുക്കും. അതുപോലെ തന്നെ പസിൽ കണ്ടാ. അപ്പൊ അവരുടെ ബുദ്ധി അത് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ട. എൻ്റെ വീട്ടിൽ ചെന്ന കാര്യം TV കാണിക്കില്ല, കളിക്കാനായിട്ട് മൊബൈൽ കൊടുക്കില്ല. അപ്പൊ ഇത് അച്ഛൻ പറഞ്ഞത് ഈ കുട്ടികളെ വളർത്തുന്ന കാര്യം. രണ്ടാമത്തേതാണ് 6 വയസ്സ് തുടങ്ങി 15 വയസ്സ് വരെയും ശിക്ഷണം കൊടുക്കണം. 6 വയസ്സ് തുടങ്ങി 15 വയസ്സ് വരെയും ശിക്ഷണമാണ്. അതിനെക്കുറിച്ച് ബൈബിള് പറയുന്ന കാര്യങ്ങൾ ഒന്ന് ഓർത്തിരിക്കണത് ഉചിതമായിരിക്കും. 6 വയസ്സ് തുടങ്ങി 15 വയസ്സ് വരെയും ശിക്ഷണം കൊടുക്കണം. ഞാനത് വചനം എടുത്ത് പറയുന്നത് വളരെ നന്നായിരിക്കുമല്ലോ, ഞാൻ പറഞ്ഞുതരാം. എഫെസ്യർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 4-ാം വാക്യം, കുട്ടികളിൽ കോപമുളവാക്കരുത്.
1 തിമോത്തി 1:5 കർത്താവിൻ്റെ ശിക്ഷണത്തിൽ വളർത്തുക. 1 സാമുവേൽ 3:13 കർത്താവിൻ്റെ ശിക്ഷണത്തിൽ വളർത്തുക. കുട്ടികളെ അമിതമായി ലാളിക്കരുത്. പ്രഭാഷകൻ 30:9 അമിതമായി ലാളിച്ചാൽ അവൻ നിങ്ങളെ ഭയപ്പെടുത്തും. പ്രഭാഷകൻ 30:10-13 കുഞ്ഞിൻ്റെ ഹൃദയത്തിൽ ഭോഷത്വം കെട്ടിപ്പിടിഞ്ഞു കിടക്കുന്നു, ശിക്ഷണത്തിൻ്റെ വടി അതിനെ ആട്ടി ഓടിക്കും. സുഭാഷിതം 22:15 കുട്ടികൾക്ക് അവകാശപ്പെട്ടത് തക്ക സമയത്ത് കൊടുക്കുക. തോബിത്ത് 4:3, 2, 1. മക്കളുടെ ജീവിത അന്തസ്സിനെ കുറിച്ചുള്ള കാര്യം ഉൽപ്പത്തി 24:2, 4. നല്ല മാതൃകയായിരിക്കുക. അപ്പൊ ഇത് വാസ്തവത്തിൽ ദാസനെ പോലെ വളർത്തണമെന്ന് പറയുമ്പോൾ അവർക്ക് കൊടുക്കേണ്ട ശിക്ഷണം 6 വയസ്സ് തുടങ്ങി 15 വയസ്സ്. ഞാനൊരു വൈദികനായിട്ട് ഇവിടെ നിൽപ്പുണ്ടെങ്കിൽ എൻ്റെ അപ്പൻ എന്നെ ചെറുപ്പത്തിൽ കെട്ടിയിട്ട് അടിച്ചതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ സെമിനാരി പോകുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൊച്ചാമ്മ അങ്കിളൊക്കെ പറഞ്ഞു ഇവൻ ആശ്രമം പൊളിച്ചു പോരുമെന്നാണ് പറഞ്ഞത്. അത്രയ്ക്ക് നല്ല ആളായിരുന്നു ഞാൻ. കുസൃതി, my dear Kuttichathan പടം പിടിച്ചത് ഞാനാണ്, റിലീസായില്ലെന്ന് മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് ഞാൻ പാഷാണത്തിൽ കൃമിയായിരുന്നു. ഞാൻ സെമിനാരി ചേരാൻ പോണെന്ന് പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? ഇവൻ ആശ്രമം പൊളിച്ചു പോരും. ഫിലോസഫി കഴിഞ്ഞ് ഉടുപ്പിട്ടി വന്നപ്പോൾ കൊച്ചാമ്മ പറഞ്ഞാണ് നീ അച്ഛനാവാൻ നോക്കട്ടെന്ന്. ഒടുവിൽ ശവസംസ്കാരം നടത്തിയ ഞാനാണ്. I was a naughty boy, very naughty boy. നിങ്ങളെ ഒന്നുമല്ല, അത്രയ്ക്ക് ഞാൻ കുസൃതിയാണ്. എന്നെക്കുറിച്ചുള്ള കമൻ്റാണ് അത് പറഞ്ഞത്, ശിമയോൻ പ്രവചിച്ച പോലെ. അപ്പം ഞാൻ കുസൃതിയാണ്. അപ്പോൾ ഞങ്ങൾ ക്ലാസ് അലക്സ് വടക്കുന്നില്ല, ഫ്രാൻസിസ് പീഡിയക്കൽ, ഇതൊക്കെ ഞങ്ങൾ ക്ലാസ്മേറ്റ്സാണ്. അപ്പം ഒരു നുണ പറഞ്ഞതിൻ്റെ പ്രശ്നമാണ്. വീട്ടിൽ ലൈറ്റർ നഷ്ടപ്പെട്ടു. അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ലൈറ്റർ എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ നിങ്ങൾക്ക്? അത് അന്നത്തെ കാലത്ത്, അത് 70-കളിലാണ്. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആരാണ് എടുത്തത്? ഞങ്ങളുടെ സ്ഥലത്ത് എന്ത് പ്രശ്നം വന്നാലും നമ്മൾ നമ്മുടെ കഴുത്തെ വെച്ച് തരും. അത് നെൽസനാണെന്ന് പറയും. എൻ്റെ കഴുത്ത് താൻ തല്ലുകൊള്ളും. ഈ പോലീസുകാരാണെങ്കിലും ഇവിടെ കള്ളനുണ്ടെങ്കിൽ ഇടികൊള്ളാതിരിക്കാൻ എടുത്തെന്ന് പറയും. അപ്പോൾ ഇടികൊള്ളിയല്ല എന്ന് പറഞ്ഞ പോലെ ഞാൻ ചെയ്യാത്ത തെറ്റാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ അപ്പൻ്റെ ലൈറ്റർ കാണാനില്ല. ലൈറ്റർ പോയി. ആരെടുത്ത്? ചേച്ചി പറഞ്ഞു അത് അവൻ തന്നെയാണ്, അവൻ്റെ കള്ള ദൃഷ്ടി കണ്ടില്ലേ. ചേട്ടൻ പറഞ്ഞു അത് അവൻ തന്നെയാണെന്ന്. അപ്പനവിടെ കാത്തു നിൽക്കണം, മിലിറ്ററി ആണല്ലോ. ഡാ ഇവിടെ നിൽക്ക്, നീ ലൈറ്റർ എടുത്താ? അപ്പം എനിക്ക് മനസ്സിലായി ലക്ഷണം മോശം. എടുത്ത് ആർക്ക് കൊടുത്തു? അമ്മൻ ടീച്ചറിൻ്റെ മകൻ തട്ടിപ്പറിച്ചെടുത്തു. എൻ്റെ ഗതികേട് നോക്കണേ. അന്ന് സ്കൂൾ ആനിവേഴ്സറി, അപ്പൻ PTA president. അന്ന് സൽസ്വഭാവത്തിന് ട്രോഫി കൊടുത്തേക്കണ ആർക്ക്? ടീച്ചറിൻ്റെ മകൻ ക്ലീറ്റസിന്. ഞാൻ അപ്പനോട് എന്താ പറഞ്ഞേക്കണത്? ഇവൻ എൻ്റെ കയ്യിൽ നിന്നും അത് അടിച്ചു മാറ്റി. അപ്പൻ ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എന്നെയും കൂട്ടി അമ്മനി ടീച്ചറിനെ കാണാൻ വന്നേക്കാണ്. അമ്മനി ടീച്ചറിനെ എനിക്ക് പൂരപ്പേടിയാണ്. കാരണം എന്താണെന്നറിയാമോ? പണ്ട് LKG, UKG, pre-KG ഒന്നും എനിക്കൊരു കൂട്ടുകാരത്തി ഉണ്ടായി, രമ. നിങ്ങൾ വേറൊന്നും വിചാരിക്കില്ല കേട്ടാ, എൻ്റെ പൊന്നെ. ഞാനിത് പറയുമ്പോൾ ഇവർ വേറെ. ഞാൻ അവളുടെ തോളെ കൈ ഇട്ടുണ്ടാ പോണത്. ആ എനിക്ക് അത്രയും പ്രായമായിട്ടില്ലേ. ഞാനൊരു 4 വയസ്സ് 5 വയസ്സാകുമ്പോൾ നമ്മുടെ രമയുടെ തോളെ കൈയിട്ട് ചെല്ലണേ സ്കൂളിലേക്ക്. അപ്പോൾ അമ്മ ടീച്ചർ പറഞ്ഞു, എടുക്കടാ കൈ. ആൺപിള്ളേര് പെൺപിള്ളേരുടെ തോളെ കൈയിട്ടാണ് സ്കൂളിൽ വരുന്നത്. അപ്പം എനിക്ക് ഭാഷ പറയണ്ടേ, പൊടി പന്നി എന്ന് പറഞ്ഞു. എന്നെ തല്ലിയാണ് സ്കൂളിൽ കയറ്റിയത് ടീച്ചർ. അപ്പം അന്ന് തുടങ്ങി അമ്മിണി ടീച്ചറിനെ എനിക്ക് പേടിയാണ്. ആ അമ്മിണി ടീച്ചറിൻ്റെ അടുത്താണ് എന്നെ അപ്പൻ കൊണ്ടുവന്നേക്കണ. എന്നിട്ട് അപ്പൻ സംഗതി അടിച്ചിട്ടുണ്ടായി, പറഞ്ഞ് ട്രോഫി ടീച്ചേഴ്സെല്ലാം ഒത്തുകളിച്ച് ട്രോഫി കൊടുക്കണം. ചോദിച്ചാൽ എന്താണ് അന്തപ്പച്ചേട്ടാ, നിങ്ങൾ ഒത്തുകളിയല്ലേ ഇവിടെ, എന്ത് സൽസ്വഭാവം ഉണ്ടായിട്ടാണ് നിങ്ങളുടെ മകന് ട്രോഫി കൊടുത്തത്? നിങ്ങൾക്കറിയോ, എൻ്റെ കൂട്ടുകാരൻ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ലൈറ്റർ ഇവൻ സ്കൂളിൽ കൊണ്ടുവന്നപ്പോൾ അടിച്ചു മാറ്റിയതാണ് നിങ്ങളുടെ മകൻ. ഞാനിങ്ങനെ വിറക്കണേന്, എവിടെ ഇവൻ അടിച്ചു മാറ്റിയിട്ടൊന്നുമില്ല. ഉടനെ ടീച്ചർ പറഞ്ഞു ക്ലീറ്റസിനെ വിളിക്കുമെന്ന് പറഞ്ഞു. ക്ലീറ്റസ് വന്നു. ക്ലീറ്റസിനോട് ചോദിച്ചു, നീ അടിച്ചു മാറ്റിയ? ഞാനൊന്നും എടുത്തിട്ടില്ല. എന്നോട് ചോദിച്ചു ടീച്ചർ, നീ കൊടുത്താ? ഞാനും കൊടുത്തിട്ടില്ല. എൻ്റെ അപ്പൻ ഇളിഭ്യനായി, ഞാനൊരു നുണ പറഞ്ഞാണ്, ആ നുണ പറഞ്ഞ് എത്ര നുണ പറഞ്ഞ് അങ്ങനെ ഇളിഭ്യനായി പോണ കാഴ്ച എനിക്ക് കാണാം. പിന്നെ വീട്ടിൽ ചെന്നപ്പോഴുള്ള സംഭവം, ഞാൻ സാധാരണ എന്നെ പിടിക്കാനായിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നെങ്കിൽ അടക്കാമരത്തേക്ക് കയറും, അല്ലെങ്കിൽ മാവിൻ്റെ മുകളിൽ കയറി രക്ഷപ്പെട്ട് കളയും. പക്ഷെ എൻ്റെ അമ്മ ആള് വനിതാ പോലീസാണ് കേട്ടാ. അമ്മ എന്നോട് പറഞ്ഞടാ, മോനെ നെൽസ, ദേ ചെമ്മിക്കെട്ടിന്ന് ഞണ്ടിനെ കൊണ്ടുവന്നിട്ടുണ്ട്, പൊന്നു വെച്ചിട്ടുണ്ടാ പൊന്നാരം മോനെ. എനിക്കിത് ചതിയാണെന്ന് മനസ്സിലായില്ല, എനിക്ക് ആക്രാന്തം മൂത്തിട്ടുണ്ടല്ല, കൈ പോലും കഴുകാതെ ഈ പൊന്ന് വേറെ ആർക്കും കൊടുത്തിട്ടില്ല, നിനക്ക് മാത്രമെന്ന് പറഞ്ഞ് ഞാൻ ഉള്ളിക്കരയപ്പോൾ വാതിലടച്ച് കളഞ്ഞു. വനിതാ പോലീസ്. പിന്നെ ബാക്കി നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റൂല, എന്നെ ഇങ്ങനെ കെട്ടി അഴി കെട്ടി, മിലിറ്ററിക്കാരനാണല്ല, അവിടുത്തെ അഴി കെട്ടിയിട്ട് 10-30 വടി, പനച്ചിയുടെ വടി അടിച്ച് ശരിയാക്കി കളഞ്ഞെന്നാ. അടിമുടി അടിച്ചു. അമ്മ പിടിച്ചു മാറ്റാൻ അമ്മക്കിട്ടും കൊടുത്തു അപ്പൻ. അങ്ങനെ ആ വടി നുറുങ്ങിപ്പോവുകോളം എന്നെ അടിച്ച്. അതാണ് എൻ്റെ ജീവിതത്തിലെ ടേണിങ് പോയിന്റ്. ആ അടി കറ തീർത്തപ്പൻ അടിച്ച്. പിന്നീട് ഞാൻ സെമിനാരിൽ പോകുമ്പോൾ അപ്പൻ അത് ഓർത്ത് പറഞ്ഞ് കരയുമായിരുന്നു എൻ്റെ അപ്പൻ. അപ്പം ഞാനിത് പറഞ്ഞത് എൻ്റെ അപ്പനെ താറടിക്കാനോ അമ്മയെക്കുറിച്ച് പറയാനില്ല. പക്ഷേ എൻ്റെ അപ്പൻ്റെ ശിക്ഷണം ഞാൻ ഇന്നൊരു വൈദികനാക്കി ആ കറക്റ്റ് ആ ഡിസിപ്ലിനാണ്. അപ്പം അതുകൊണ്ട് മക്കൾ ഓർക്കണം. അടുത്തത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോഴത്തെ പ്രശ്നം എൻ്റെ അടുത്തുണ്ടായി, ഞാൻ ഇന്നൊരു ട്രയൽ എടുത്തില്ല. അതായത് ഇപ്പോഴത്തെ പിള്ളേർ 7ാം ക്ലാസ് തുടങ്ങി മയക്കുമരുന്നിൻ്റെ പ്രശ്നമുണ്ട്. അതായത് ഐബോറിക് എന്ന് പറയുന്ന സാധനമുണ്ട് കണ്ണിലിടുന്നത്. പിന്നെ OCB paper ഉണ്ടാവും. ഈ OCB paper എന്ന് പറയുന്നത് കഞ്ചാവ് വലിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തരം പേപ്പറാണ്. പിന്നെ സുറുമയുണ്ട് ഇവർ ഉപയോഗിക്കുന്നത്. കൂടാതെ കൊട്ടേഷൻ സംഘമുണ്ട്, കഞ്ചാവുണ്ട്, മെത്തഫെറ്റാമിൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്, MDMA ഉണ്ട്, LSD ഉണ്ട്. ഇതെല്ലാം ഒറീസയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും പറഞ്ഞാണ്. ഇതിനുവേണ്ടി വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പുണ്ട്. അപ്പം +2 പഠിക്കുന്ന ഒരു ടീച്ചർ പറഞ്ഞ സാക്ഷി ഞാൻ ഇവിടെ കുറച്ച് അച്ഛന്മാർ ചേച്ചിമാർ ഇത് കേട്ടു, എൻ്റെ കയ്യിലുണ്ട്, സമയമില്ലാത്തതുകൊണ്ടാണ്. അവർ പറഞ്ഞാണ്. കാരണം എക്സൈസ് ഓഫീസർ സ്കൂളിലെ ലാസ്റ്റ് അലോട്ട്മെൻറ്റ് നടക്കുമ്പോൾ വന്നു. അപ്പം ഈ കുട്ടികൾ മേടിക്കാൻ സ്റ്റഫ് എന്ന് പറയും. സ്റ്റഫ് എന്ന് പറഞ്ഞ സാധനമാണ് ഇവർ കടയിൽ നിന്ന് മേടിക്കണത് അല്ലേ മക്കളെ? സ്റ്റഫ് അറിയാൻ പാടില്ലല്ലേ? ആ, ഇവർ നല്ല പിള്ളേരാണ് കേട്ടാ. ഞാൻ വിചാരിച്ച് കക്കി പുറത്തേക്ക് പോരോന്ന് വിചാരിച്ച് വന്നില്ല, മിടുക്കന്മാരാണ് ഇവര്. ആ സാധനമാണ് ഈ സി ക്ലാസ് കടയിൽ നിന്ന്. അപ്പോൾ അയാളെയും കൊണ്ടുവന്നു. അപ്പോൾ അഡിക്റ്റായി പോണേന്. 7ാം ക്ലാസ് തുടങ്ങി മൊത്തം കച്ചവടക്കാരുണ്ട്, പിള്ളേർ തന്നെ കച്ചവടക്കാരാണ്. അപ്പം വൈകുന്നേരം അപ്പോൾ 2 പോലീസ് വണ്ടി വന്നു. ഒരു പെൺകുട്ടീനെയും കൊണ്ടാണ് വന്നത്, കൂടെ കുറച്ച് ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ പെൺകുട്ടീനെ വിളിച്ച് കൊണ്ടുവന്നപ്പോൾ അവൾ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ബസ്സിൽ വെച്ച് എന്തോ അവളെ ചെയ്തു എന്നും പറഞ്ഞാണ് പ്രശ്നം ഉണ്ടായത്. അപ്പോൾ അവളെ പിടിച്ചു കഴിഞ്ഞപ്പോൾ 19 കൂട്ടുകാരാണ്, പെൺകുട്ടികളാണ് ഈ കാണുന്ന +1 പഠിക്കുന്ന കുട്ടികൾ ഈ ഗ്യാങ്ങിൽ പെട്ടിട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞതെല്ലാം ക്ലിയർ ആയില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, സ്വീറ്റ്സ് മറ്റുള്ളവർ തന്നാൽ ഒന്നും മേടിച്ച് കഴിക്കരുത് കേട്ടോ, ഒന്നും മേടിച്ച് കഴിക്കരുത്. കഴിഞ്ഞ ദിവസം 3 പെൺപിള്ളേർ, അവർ ലവ് ജിഹാദിൽപ്പെട്ട ആൾക്കാരാണ്. അവരുടെ കേസ് ഞാൻ എടുത്തപ്പോൾ രണ്ടുപേരും സ്വീറ്റ്സ് കിട്ടിയതിന് ശേഷമാണ് അവർ അപ്സെറ്റായിട്ട് പിന്നെ അപ്പനും അമ്മയും പറഞ്ഞെന്ന് കേൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉടനെ തന്നെ മൂന്നാമത്തെ പെൺകുട്ടിയോട് ചോദിച്ചു, നിനക്ക് സ്വീറ്റ്സ് തന്നാ? അതന്നല്ല, ബർത്ത്ഡേക്ക് തന്ന സ്വീറ്റ്സാണ്. അവൾക്കും പറ്റിയത് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ മക്കള് നമ്മൾ വിചാരിക്കണ പോലെയൊന്നും അല്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ പുറത്ത് ആൾക്കാരോടൊപ്പം കറക്കമുണ്ട്. നമ്മുടെ മക്കള് സ്കൂളിൽ ചെന്നിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കണത് വളരെ നല്ലതാണ്. കാരണം ഇവർ നമ്മൾ വിചാരിക്കണ പോലെയല്ല, പിടിവിട്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് നമ്മുടെ ഇവിടെ ഉണ്ട്, നമ്മുടെ ഇടവകയിൽ ഉണ്ട്, ഈ പ്രദേശത്ത് കഞ്ചാവ്, അതുപോലെ ഈ അച്ഛൻ പറഞ്ഞ എല്ലാ സാധനവും ഈ ഇടയിലുണ്ട്. പാലത്തിൻ്റെ അടിയിൽ കുറേ ഇരിപ്പുണ്ട് ഇപ്പോൾ കുറച്ചെണ്ണം. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? അതുകൊണ്ട് ശ്രദ്ധിക്കണം. പിന്നെ 16-ന് മേൽപോട്ട് തന്നെ പോലെ കാണണം. അതാണ് നമ്മുടെ പിള്ളേർ ഇപ്പോൾ UK-യിലും അവിടെ ഇവിടെയൊക്കെ പഠിക്കാൻ പോകുന്നു. അതാണ് ലേൺ ടേൺ ഏൺ എന്ന് പറയുന്നത്.